ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് നല്ലൊരു മധുരമുള്ളൊരു പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വേറൊന്നുമല്ല, എല്ലാവർക്കും ഇഷ്ടമുള്ള ഗുലാബ് ജാമുനാണ് വീട്ടിലുണ്ടാക്കുന്നത്. അതും പെർഫെക്റ്റ് ആയിട്ട് സൂപ്പർ ടേസ്റ്റിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയാലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണേ. കൂടെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.
അതിലേക്കായിട്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ നാല് പീസ് ബ്രെഡാണ് കേട്ടോ. അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു മിഡിൽ പോർഷനാണ് വേണ്ടുന്നത്. അപ്പോൾ ഇത് കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്കിനി ഫൈൻ പേസ്റ്റായിട്ട് നല്ല പൗഡർ ഫോമിൽ അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ അരച്ചെടുത്തിട്ട് വരാം. കണ്ടില്ലേ, നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിലേക്ക് ഒരു പാത്രത്തിലോട്ട് ഇതങ്ങ് തട്ടിക്കൊടുക്കുവാണേ. ഇതിലേക്ക് നമുക്ക് വേണ്ടുന്നതാണ് പാൽപ്പൊടി. രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ പാല് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നാല് ടേബിൾ സ്പൂൺ അളവിലാണ് പാല് വേണ്ടുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കുഴച്ച് നല്ല സോഫ്റ്റ് ആവണം കേട്ടോ.
നാല് സ്പൂൺ പാലിൽ മിക്സ് ചെയ്തപ്പോൾ നല്ല സോഫ്റ്റ് ആയില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു സ്പൂണും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ അഞ്ച് ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലതുപോലെ കൈ കൊണ്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്.
കയ്യിൽ ഞാൻ കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആക്കി മാറ്റാം. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ട് വരുമ്പോൾ കുറച്ച് വലുതാവും കേട്ടോ. അതുകൊണ്ട് വളരെ കുഞ്ഞു ബോൾസാണ് ഞാനിവിടെ ആക്കുന്നത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബോൾസ് ആക്കിയാണ് മാറ്റുന്നത്. ഇങ്ങനെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ ഗൈസ്, എട്ട് ബോൾസ് ആണ് കേട്ടോ ഞാനിവിടെ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുന്നതിലേക്കായി പാനിലോട്ട് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. സൺഫ്ലവർ ഓയിലിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓയിലൊക്കെ നല്ലതുപോലെ ചൂടാവട്ടെ. ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ബോൾസ് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാണ് ഇട്ട് കൊടുക്കേണ്ടത്.
എട്ട് ബോൾസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ തൊട്ടടുത്ത് തന്നെ നിൽക്കണം കേട്ടോ. ഇതിട്ടിട്ട് ഒരിടവും പോവല്ലേ. ഇവിടെ നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പൊ എണ്ണയിൽ നിന്ന് കോരി മാറ്റുവാണേ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു കളറിലാണ് കേട്ടോ വേണ്ടത്. ഇനി കുറച്ചും കൂടെ ആയാൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടേ. അടുത്തതായി നമുക്ക് പഞ്ചസാര പാനിയാക്കേണ്ട ആവശ്യമായിട്ടുണ്ട്. അതിൽ ഒരു കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുവാണേ. അതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നോർമൽ വാട്ടറാണ് കേട്ടോ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിനി നല്ലതുപോലെ തിളച്ച് വരട്ടെ കേട്ടോ. നല്ലതുപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. കാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിയും കൂടെ ആഡ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏലക്ക ചതച്ചതും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ പഞ്ചസാര പാനിയും ഇവിടെ സെറ്റായിരിക്കുവാണ്. പഞ്ചസാര പാനി ഈ ഒരു കുട്ടി പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇത് ഒരു മണിക്കൂർ കുറഞ്ഞതാണ് കേട്ടോ, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ആയാലും നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ഈ ഒരു പാനിയൊക്കെ ആ ഒരു ബോൾസ് അബ്സോർബ് ചെയ്ത് നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിനി ഒരു മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിൻ്റെ വലിപ്പവും കൂടി വരും കേട്ടോ. പഞ്ചസാര പാനിയൊക്കെ അബ്സോർബ് ചെയ്ത് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് തിരിച്ചു വരാം. ഒരു മണിക്കൂറോളമായിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ വലിപ്പമൊക്കെ നല്ല വലുതായിട്ടുണ്ട്. ആ ഒരു പഞ്ചസാര പാനിയൊക്കെ അത് അബ്സോർബ് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുവാണ്. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം കേട്ടോ. ഒരെണ്ണം സ്പൂൺ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്യുവാണ്. കണ്ടില്ലേ ഗായ്സ്, എന്തുമാത്രം സൂപ്പറായിട്ട് സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.